Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഇതുപോലെ ഒരു ബോട്ടിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എത്ര chappathi വേണമെങ്കിലും ഇനി നിമിഷ നേരം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഇനി ഗ്യാസും ചിലവാവില്ല, സമയവും നിങ്ങൾക്ക് നഷ്ടമാവില്ല. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ നമ്മൾ chappathi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അയൺ കടായിയാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഞാനൊരു ബൗളിൽ അര ബൗൾ അളവിലേക്കാണ് വെള്ളം എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇതുപോലൊന്ന് കട്ടകളില്ലാണ്ട് കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് നമ്മൾ അടുപ്പ് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങ് തിളച്ച് കുറുകി കട്ടയൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ലോ ഫ്ലെയിമിൽ ഇതുപോലെ നമ്മൾ കൈവിടാണ്ട് കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സമയം കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, chappathi ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ആ ഒരു ചുറ്റുഭാഗത്ത് കുമിളകൾ വരാൻ വേണ്ടിയിട്ട് തുടങ്ങും, തിളച്ച് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാനിവിടെ വെള്ളം എടുത്ത അതേ ബൗളിൽ തന്നെ രണ്ട് ബൗൾ അളവിലേക്കാണ് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഈ ഒരു ബൗളിൽ തന്നെയാണ് അര ബൗൾ വെള്ളം നമ്മൾ എടുത്തുകൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ബൗളിൽ രണ്ട് ബൗൾ അളവിലേക്കാണ് നമ്മളിപ്പോൾ ആട്ടപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ആവശ്യത്തിന് മാവെടുക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളത്തിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കൂട്ടിയും കുറച്ചും കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ആ ഒരു മാവ് നമുക്ക് ഇതുപോലെ ഒന്ന് ആദ്യമേ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഓൾറെഡി അടിയിൽ ആ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു മാവ് ചൂടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത ആട്ടപ്പൊടി നമുക്ക് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കൈ കൊണ്ട് ജസ്റ്റ് ഒന്നൊന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതിയാവട്ടെ. പെട്ടെന്ന് തന്നെ നമ്മുടെ മാവ് വിത്തിൻ മിനിറ്റ്സ് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് chappathi ക്ക് മാവ് കുഴയ്ക്കുന്ന സമയത്ത് മാവ് സോഫ്റ്റ് ആവുന്നില്ല. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന chappathi വളരെയധികം ഹാർഡായി പോവുകയാണ്. ഇനിയിപ്പോൾ chappathi ബാക്കി വന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം എടുത്ത് നോക്കുമ്പോൾ വളരെയധികം ഹാർഡാവാണ് chappathi. chappathi ഉണ്ടാക്കുമ്പോൾ ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം. നമ്മുടെ chappathi എത്രത്തോളം സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളത് എന്നുള്ളത്. വളരെ ഈസി ആയിട്ടാണ് നമ്മൾ ഈ ഒരു മാവ് കുഴച്ചെടുത്തിരിക്കുന്നത്. ഒരുപാട് മെനക്കെടേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഒരു മാവിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള chappathi ക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മാവ് ഉപയോഗിച്ച് ഒരുപാട് സമയം ചെലവഴിക്കാണ്ട് കൊണ്ട്, ഒരുപാട് ഗ്യാസും ചെലവഴിക്കാണ്ട് കൊണ്ട് വിത്തിൻ മിനിറ്റ്സിൽ നമ്മൾ ഒരു അമ്പത് chappathi യൊക്കെ ഒരുമിച്ച് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമേ ഞാൻ നാല് chappathi ക്കുള്ള മാവാണ് കേട്ടോ ഇതുപോലെ കുഴച്ച് ഉരുട്ടി എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ പരസ്പരം ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉരുട്ടി വെച്ചിരിക്കുന്ന മാവിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഇതുപോലെ ആക്കിയതിന് ശേഷം കുറച്ച് ആട്ടപ്പൊടി കൂടെ ഒന്ന് തൂവി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് മൈദപ്പൊടിയാണെങ്കിലും ഇട്ട് കൊടുക്കാം. ആ ഒരു രണ്ട് മാവിലേക്ക് നിങ്ങൾ അതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ഒന്നിന് മുകളിലായിട്ട് ഒന്നായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് പരസ്പരം ഒട്ടിപ്പിടിക്കാണ്ടിരിക്കുകയുള്ളൂ. ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ കാണിച്ചെടുക്കുക കേട്ടോ. രണ്ട് സൈഡും നിങ്ങൾ മാവാക്കിയതിന് ശേഷം ഒന്നിന് മുകളിലായിട്ട് ഒന്നായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളത് റോളിംഗ് പിൻ ഉപയോഗിച്ചിട്ട് പരത്തിയെടുക്കുന്ന സമയത്ത് പരസ്പരം ഒട്ടിപ്പിടിക്കാണ്ട് കൊണ്ട് നമുക്കത് ഈസി ആയിട്ട് തന്നെ വേർപിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്ക് കണ്ടാലറിയാം ആ ഒരു മാവ് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒട്ടും തന്നെ നമുക്ക് ഒട്ടിപ്പിടിക്കില്ല നിങ്ങൾ ഈ ഒരു രീതിയിലാണ് പരത്തിയെടുക്കുന്നതെങ്കിൽ. ഞാനിവിടെ ഡിന്നറിനാണ് കേട്ടോ chappathi ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ഓയിലില്ലാണ്ടെയാണ് ഞാനിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ ആ ഒരു പൊടി തൂവി കൊടുക്കുന്ന സമയത്ത് ഇടയിൽ ഓയിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് നമ്മൾ പരത്തിയെടുത്ത ആ ഒരു നാല് chappathi യുടെ മാവും നമുക്ക് ഇതുപോലെ പാൻ ഒന്ന് ചൂടായതിന് ശേഷം പാനിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരുമിച്ച് നമ്മൾ ഒരു chappathi ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നാല് chappathi യാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് ഇതുപോലെ മിനിമം അഞ്ചോ ആറോ chappathi നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്ക് നാല് chappathi മതിയായത് കൊണ്ടാണ് ഞാനിവിടെ നാലെണ്ണം ഉണ്ടാക്കി കാണിക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് അടിമറിച്ചിടുക. അന്നതിന് ശേഷം മുകളിലുള്ള chappathi നമുക്ക് ഇതുപോലൊന്ന് തിരിച്ചിടുക. ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഒരു chappathi ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് നാല് chappathi വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാനിതെങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം മേൾ ഭാഗം നമ്മൾ അടിയിലേക്കായിട്ട് തിരിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ലെയർ നമ്മൾ തിരിച്ച് തിരിച്ച് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ അടിയിലേക്കും മുകളിലേക്കുമായിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഒരു chappathi ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് നാല് chappathi വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ ഓരോ chappathi യും അടിയിൽ നിന്ന് മുകളിലേക്ക് എടുത്തിട്ട് അത് തിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഓയിൽ അപ്ലൈ ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ രാത്രിക്കുള്ള dinner ആയതുകൊണ്ട് തന്നെ ഒട്ടും ഓയിൽ ഇല്ലാണ്ട് കൊണ്ടാണ് കേട്ടോ chappathi റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു മാവ് നമ്മൾ നാല് chappathi ഒരുമിച്ച് വെച്ചുണ്ടാക്കുന്നതാണെങ്കിൽ കൂടെ എത്രത്തോളം നല്ല രീതിയിലാണ് ഓരോ chappathi യും വീർത്ത് വീർത്ത് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാൻ വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പീഡായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയാലും ഇത് ഉണ്ടാക്കുന്ന സമയത്ത് അത്രയധികം എളുപ്പമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇച്ചിരി സമയം കൊണ്ട് അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ chappathi ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു പത്ത് മുപ്പത് chappathi തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുമൂലം തന്നെ നമുക്ക് ഗ്യാസും ലാഭിക്കാം. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും വീട്ടിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ചൂലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു ചില ചൂലുകളിലൊക്കെ ഇതുപോലുള്ള ഹോൾസ് ഉണ്ടാകും. ആ ഒരു ഹോൾസിൽ നമുക്ക് ഇതുപോലെ കയറൊക്കെ ഇട്ടിട്ട് നമുക്കത് ആ ഒരു ചൂലിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ നമുക്കത് തൂക്കിയിടാനൊക്കെ വളരെ ഈസി ആയിരിക്കും. പക്ഷേ ഒരുപാട് ചൂലിൽ ഇപ്പോഴൊക്കെ ഇതുപോലുള്ള ഹോൾസ് ഇല്ലാണ്ട് കൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചൂല് നമുക്ക് ഉപയോഗം കഴിഞ്ഞതിന് ശേഷം തൂക്കിയിടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബിസ്ലറി ബോട്ടിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്കൊന്ന് നൈഫ് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നൈഫ് നന്നായിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു ബോട്ടിൽ കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സിസേഴ്സ് ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നൈഫ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഈ ഒരു ബിസ്ലറി ബോട്ടിൽ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് സിസേഴ്സ് ഉപയോഗിച്ചിട്ടും ഞാനൊന്ന് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബോട്ടിൽ ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ബോട്ടിൽ നിന്ന് മൂടിയൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു ബോട്ടിൽ എങ്ങനെയാണ് ഈ ഒരു ചൂലിൻ്റെ ഈ ഒരു പിടിയിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് വെച്ചതിന് ശേഷം നമ്മളൊരു ക്യാൻഡിലൊന്ന് കത്തിച്ച് വെച്ചിട്ട് ആ ഒരു ക്യാൻഡിലിൻ്റെ അടുത്തേക്കായിട്ട് നമ്മളൊന്ന് കൊണ്ടുപോയ വേഗത്തിൽ തന്നെ ബിസ്ലറി ബോട്ടിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബോട്ടിൽ വേഗത്തിൽ തന്നെ ഉരുകി ആ ഒരു നമ്മുടെ ചൂലിൻ്റെ പിടിയിലേക്ക് കൈപ്പിടിയിലേക്ക് വേഗത്തിൽ തന്നെ ഇറുകി പിടിക്കും. അപ്പം നമുക്ക് ഇതുപോലെ ക്യാൻഡിൽ ഉപയോഗിച്ചിട്ട് നമ്മുടെ ആ കട്ട് ചെയ്തെടുത്ത ബോട്ടിൽ നല്ല രീതിക്ക് ഇതുപോലൊന്ന് കുറച്ച് കുറച്ചായിട്ടൊന്ന് കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ഒരു കൈപ്പിടിയിലേക്കൊന്ന് പിടിപ്പിക്കാം. പെട്ടെന്ന് അങ്ങ് തീ ഒരുപാട് കാണിച്ചു കൊടുത്താൽ വേഗത്തിൽ തന്നെ അത് കത്തി ഉരുകി ഒലിച്ചു പോകും. അങ്ങനെ ചെയ്യാണ്ട് കൊണ്ട് കുറച്ച് കുറച്ചായിട്ട് വേണം കേട്ടോ നിങ്ങൾ ക്യാൻഡിൽ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ബോട്ടിലേക്ക്. അപ്പോൾ ദാ ആ ഒരു ചൂലിൻ്റെ കൈപ്പിടിയിലേക്ക് ബോട്ടിൽ ഞാൻ ഇതുപോലൊന്ന് ഉരുക്കി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ആ ഒരു ബോട്ടിൽ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ ആ ഒരു ചൂലിൻ്റെ കൈപ്പിടിയിലേക്ക്. ഇനി നമുക്ക് ആ ഒരു ബോട്ടിലിൻ്റെ മൂടി എടുത്തിട്ട് ആ ഒരു മൂടിയിലും ഇതുപോലെ രണ്ട് ഹോൾസ് നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോഴാണ് നല്ല രീതിയിൽ നമുക്കതൊന്ന് ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടും ഞാൻ നൈഫ് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ രണ്ട് ഹോൾസായിട്ട് ഞാൻ ആ ഒരു ബോട്ടിൽ മൂടിയുടെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ ചെറിയൊരു കഷ്ണം കയറാണ്. ഞാനിവിടെ മാസ്കിൻ്റെ കയറാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതാവുമ്പോൾ കറക്റ്റായിരിക്കും നമുക്കത് തൂക്കിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു നൂലും ബോട്ടിൽ മൂടിയിൽ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു ബോട്ടിലേക്ക് നമുക്ക് ഈ ഒരു മൂടി ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല ടൈറ്റ് ആയിട്ട് തന്നെ നമ്മൾ ആ ഒരു ബോട്ടിൽ മൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് അവിടെ കിടന്നോളും. ഇനി നമുക്ക് എവിടെയാണെങ്കിലും നമ്മുടെ ഈ ഒരു ചൂല് ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, തൂക്കിയിടാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതാ ഇതുപോലെ. അപ്പോൾ ഉറപ്പായിട്ടും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.